മൂവാറ്റുപുഴയിൽ 1.25 കിലോ കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളി പിടിയിൽ. പശ്ചിമബംഗാൾ സ്വദേശി ഇന്ദ്രജിത്തിനെയാണ് മൂവാറ്റുപുഴ പോലീസ് പിടികൂടിയത്. ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് കഞ്ചാവ് ചില്ലറ വിൽപ്പന നടത്തുന്നയാളാണ് പിടിയിലായ ഇന്ദ്രജിത്തെന്ന് പോലീസ് പറഞ്ഞു.
മൂവാറ്റുപുഴ ചന്തക്കടവിനടുത്ത് ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടത്തിൽ നിന്നാണ് ബംഗാൾ സ്വദേശി ഇന്ദ്രജിത്തിനെ പോലീസ് പിടികൂടിയത്. ഇയാളിൽ നിന്ന് 1.25 കിലോ കഞ്ചാവ് കണ്ടെടുത്തു. മൂവാറ്റുപുഴ സ്റ്റേഷൻ സിഐക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടാഴ്ചയിലധികമായി പോലീസ് ഇയാളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ബംഗാളിൽ നിന്ന് മൊത്തമായി കഞ്ചാവ് എത്തിച്ച് മൂവാറ്റുപുഴയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് ചില്ലറയായി വിൽക്കുന്നതാണ് ഇയാളുടെ രീതിയെന്ന് പോലീസ് പറഞ്ഞു. ഇന്ദ്രജിത്തിന്റെ ഫോൺ നമ്പറും ഗൂഗിൾ പേയും അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും പോലീസ് നിരീക്ഷിച്ചിരുന്നു. പൈനാപ്പിൾ കൃഷി ജോലികൾക്കായാണ് ഇയാൾ മൂവാറ്റുപുഴയിലെത്തിയത്. പ്രതിയിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ ആളുകളെ പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. ജനം, കൊച്ചി.